മലയാള സിനിമയിലെ എക്കാലത്തെയും വലിയ ഹിറ്റ് ചിത്രങ്ങളിലൊന്നാണ് വടക്കൻ വീരഗാഥ. മമ്മൂട്ടി ചന്തുവായി തിളങ്ങിയ, ആരോമലായി സുരേഷ് ഗോപി നിറഞ്ഞാടിയ സിനിമ. ആ സിനിമയിലെ പ്രസിദ്ധമായ ഒരു ഡയലോഗാണ് ഇരുമ്പാണി തട്ടി മുളയാണി വെച്ച് പൊൻകാരം കൊണ്ട് ചുരിക വളക്കാൻ തട്ടാന് 16 പൊൻപണം കൊടുത്തവൻ ചതിയൻ ചന്തു എന്നത്. ചെയ്യാത്തൊരു കാര്യം മമ്മൂട്ടിയുടെ കഥാപാത്രത്തിന് മേൽ അടിച്ചേൽപ്പിക്കുകയാണ് സുരേഷ് ഗോപിയുടെ ആരോമലും സംഘവും. ഇന്നിപ്പോൾ ആ ഡയലോഗ് മാറ്റിപ്പറയാൻ സമയമായി. സ്വർണം തട്ടിമാറ്റി ചെമ്പ് ചേർത്ത് ലൂർദ് മാതാവിന് 6 ഗ്രാമിൻ്റെ സ്വർണ്ണക്കിരീടം പണിതവൻ ചതിയൻ ഗോപി. അതാണിപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന പുതിയ ഡയലോഗ്. തൃശ്ശൂർ ലൂർദ് കത്തീഡ്രൽ പള്ളിയിൽ സുരേഷ് ഗോപി മാതാവിന് സമർപ്പിച്ച സ്വർണ്ണക്കിരീടത്തിൽ സംശയം ഉന്നയിച്ച് കത്തീഡ്രൽ പാരിഷ് കൗൺസിൽ യോഗം രംഗത്തെത്തിയതോടെയാണ് കാര്യങ്ങൾ മാറിയത്. കത്തീഡ്രൽ പാരിഷ് കൗൺസിലിൻ്റെ കഴിഞ്ഞ യോഗത്തിലാണ് ഒരു വിഭാഗം അംഗങ്ങൾ സ്വർണ്ണ കിരീടത്തെക്കുറിച്ച് സംശയം പ്രകടിപ്പിച്ചത്. ചെമ്പുതകിടിൽ സ്വർണം പൂശിയതാണെന്ന സംശയമാണ് അവർ പറഞ്ഞത്. തുടർന്ന് കിരീടം ശാസ്ത്രീയമായി പരിശോധിക്കാൻ തീരുമാനിച്ചതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കിരീടത്തിൻ്റെ തൂക്കവും സ്വർണത്തിൻ്റെ അളവും വ്യക്തമായി പരിശോധിച്ച് കണക്കിൽ രേഖപ്പെടുത്തി വെക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. അല്ലാത്തപക്ഷം പിന്നീട് വരുന്ന ഭരണസമിതികൾ ഇപ്പോഴത്തെ ട്രസ്റ്റിമാർക്കെതിരെ ആരോപണം ഉന്നയിച്ചാൽ മറുപടി ഉണ്ടാകില്ലെന്നും അവരുടെ അഭിപ്രായത്തിൽ പറയുന്നുണ്ട്. ഈ കിരീടം സ്വർണം പൂശിയതാണോ എന്ന സംശയം നേരത്തെ തന്നെ പാരിഷ് കൗൺസിൽ അംഗങ്ങൾ ഉൾപ്പെടെ പലരും ഉന്നയിച്ചിരുന്നു. സ്വർണ്ണക്കിരീടം ആണെന്നാണ് നിലവിൽ പറയുന്നത്. എന്നാൽ വരും വർഷങ്ങളിൽ ചുമതലയേൽക്കുന്ന പുതിയ ഭരണാധികാരികൾ കിരീടം പരിശോധിക്കുകയും അത് പൂർണ്ണമായും സ്വർണത്തിൽ നിർമ്മിച്ചത് അല്ലെന്ന് തെളിയുകയും ചെയ്താൽ പ്രതിക്കൂട്ടിലാകുന്നത് ഇപ്പോഴത്തെ ഭരണസമിതി അംഗങ്ങളാണ്. ഇതോടെയാണ് കിരീടം ശാസ്ത്രീയ പരിശോധന നടത്താൻ തീരുമാനമായത്. ട്രസ്റ്റിമാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന അടുത്ത യോഗം ഇത് സംബന്ധിച്ച് വ്യക്തമായ തീരുമാനമെടുക്കും. കിരീടം പൂർണ്ണമായും സ്വർണത്തിൽ നിർമ്മിച്ചതല്ലെന്ന് പ്രാഥമിക പരിശോധനയിൽ തന്നെ വ്യക്തമായിട്ടുണ്ടെന്നാണ് സൂചനകൾ. ഈ വർഷം ജനുവരി 15-നാണ് സുരേഷ് ഗോപി സ്വർണ്ണ കിരീടം സമർപ്പിച്ചത്. കത്തീഡ്രൽ വികാരി ഫാദർ ഡേവിസ് പുലിക്കോട്ടിലിൻ്റെ സാന്നിധ്യത്തിലാണ് സുരേഷ് ഗോപിയും കുടുംബവും പള്ളിയിലെത്തി കിരീടം സമർപ്പിച്ചത്. ഓൺലൈൻ മാധ്യമങ്ങൾ ഉൾപ്പെടെ പ്രമുഖ ചാനലുകളിലും മാധ്യമങ്ങളിലുമെല്ലാം സ്വർണ്ണ കിരീടമാണ് സമർപ്പിച്ചതെന്ന് പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇനി സുരേഷ് ഗോപി ചെമ്പ് കിരീടമാണ് കൊടുത്തതെങ്കിലും അതിൽ തെറ്റൊന്നുമില്ല. അദ്ദേഹത്തിന് ഇഷ്ടമുള്ള പോലെ ചെമ്പോ ഇരുമ്പോ വെള്ളിയോ വെച്ച് കിരീടം ഉണ്ടാക്കി അത് സമർപ്പിക്കാം. പക്ഷേ വലിയ വീരഭാവത്തിൽ 560 ഗ്രാം സ്വർണം കൊണ്ടുണ്ടാക്കിയ കിരീടം കൊടുത്തു എന്നൊക്കെ വെണ്ടയ്ക്ക വലുപ്പത്തിൽ വാർത്തകൾ വരുമ്പോൾ അദ്ദേഹത്തിന് പറയാമായിരുന്നു, നിഷേധിക്കാമായിരുന്നു അത് മുഴുവനും സ്വർണമല്ല എന്ന്. പക്ഷേ ആ ക്രെഡിറ്റും കൂടി എടുത്ത് അദ്ദേഹം ചിരിച്ചു നിന്നു എന്നതാണ് സത്യം.
ആവശ്യമില്ലാത്ത ഒരു ഷോ നടത്തിയാണ് ഇപ്പോൾ ഇലക്ഷൻ അടുത്ത ഈ സമയത്ത് സുരേഷ് ഗോപി ആപ്പിലാവുന്നത്. BJPക്കാരൻ എന്ന നിലയിൽ ഹിന്ദു വോട്ടുകൾ ഉറപ്പിച്ച ശേഷം സുരേഷ് ഗോപി ക്രിസ്ത്യൻ സമുദായത്തെ കയ്യിലെടുക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തിയത്. അതിൽ അത്ഭുതമൊന്നുമില്ല. ഒരു വർഗീയ പാർട്ടിയുടെ നേതാവ് വർഗീയത പരസ്യമായി കാണിച്ചു തന്നെ വോട്ടുകൾ നേടാൻ ശ്രമിക്കുന്നു. എല്ലാ മതങ്ങളും തനിക്ക് ഒരുപോലെയാണ് എന്ന് അദ്ദേഹം പറയില്ല. ബ്രാഹ്മണനാകാൻ കൊതിക്കുന്ന സുരേഷ് ഗോപി ക്രിസ്ത്യൻ പള്ളിയിൽ കിരീടം കൊടുത്തതിൽ നിന്നും അത് മനസ്സിലാക്കാം. ഇതിലും വലുതൊന്നും ആ മഹാമനസ്കനിൽ നിന്നും ആരും പ്രതീക്ഷിക്കരുത്. സഹായം ചോദിച്ച് അപേക്ഷയുമായി വന്ന സ്ത്രീയോട് ഗോവിന്ദൻ മാസ്റ്ററെ പോയി കാണാൻ പറഞ്ഞ വിശാല ഹൃദയനാണ് സുരേഷ് ഗോപി സാർ.